രാവിലെ സമയം അഞ്ച് മണിയാണ്. തനുവിന് ഇന്ന് മോർണിംഗ് ബാച്ചാണ്. അപ്പോൾ എല്ലാ ഫ്രൈഡേയും തനുവിന് രാവിലെ ഒരു ഏഴ് തൊട്ട് പതിനൊന്ന് വരെയാണ് കേട്ടോ ക്ലാസ് ഉണ്ടാവാറ്. അപ്പോൾ ഏഴ് മണിക്ക് ക്ലാസ്സിൽ പോകണമെങ്കിൽ ആറ് മണിക്ക് ബസ് വരും. ആറ് മണിക്ക് ബസ് വരണമെങ്കിൽ തനുവിന് അഞ്ച് മണിക്ക് എണീക്കണം. അങ്ങനെ അഞ്ച് മണിക്ക് എണീപ്പിച്ചിട്ട് ഞാൻ ഇരുത്തിയേക്കായിരുന്നു. അങ്ങനെ നേരെ സോഫയിൽ പോയി കുറച്ച് നേരം കിടന്നു. പിന്നെ അവിടെ നിന്ന് എണീപ്പിച്ച് ഞാൻ ബ്രഷ് ചെയ്യാനായിട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമില്ലാതെ ഇങ്ങനെ ബ്രഷ് ചെയ്യാനൊക്കെ പോയി വന്നു. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ഇന്ന് സാൻഡ്വിച്ച് ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാൻഡ്വിച്ചും പിന്നെ ബൂസ്റ്റാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതേ ഇപ്പോൾ യൂണിഫോമൊക്കെ മാറിയിട്ടുണ്ട്. യൂണിഫോമൊക്കെ മാറി ഷൂ ഒക്കെ ഇടുകയാണ്. പിന്നെ ഞങ്ങളിതേ നേരെ ലിഫ്റ്റിൽ കയറി താഴേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് സിദ്ധുക്കുട്ടൻ ഇല്ല, കാരണം ആറ് മണിയായിട്ടുള്ളൂ. സിദ്ധുക്കുട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ സിദ്ധുക്കുട്ടനില്ല. ഞങ്ങൾ നേരെ താഴെ പോയപ്പോഴേക്കും ദേ വേറൊരു കുട്ടി അവിടെ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. അത് വേറെ സ്കൂളാണ് കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. അതിൻ്റെ ചെവിയൊക്കെ ഇങ്ങനെ നിലത്തടിച്ചിട്ടാണ് പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് ദേ thanukittyയുടെ ബസ് വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ബസ് കയറി thanu സ്കൂളിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.